ചൈനയുടെ ടിബറ്റ് സ്വയംഭരണ മേഖലയിലെ 24-ലധികം സ്ഥലങ്ങളുടെ പേര് മാറ്റാൻ ഇന്ത്യയുടെ നീക്കമെന്ന് റിപ്പോർട്ട്. ഇന്ത്യൻ സംസ്ഥാനമായ അരുണാചൽ പ്രദേശിലെ സ്ഥലങ്ങളുടെ പേര് മാറ്റിയ ചൈനീസ് നടപടിക്കെതിരെയാണ് അതേ നാണയത്തിലുള്ള ഇന്ത്യയുടെ മറുപടി. നയതന്ത്രജ്ഞനെ ഉദ്ധരിച്ചാണ് ദേശീയ മാധ്യമങ്ങൾ ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കരസേനയുടെ ഇൻഫർമേഷൻ വാർഫെയർ ഡിവിഷൻ പുനർനാമകരണം ചെയ്യേണ്ട സ്ഥലങ്ങളുടെ പട്ടിക അന്തിമമാക്കിയെന്നും വൈകാതെ ഇത് പുറത്തുവിടുമെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. പുതിയ പേരുകൾക്ക് ചരിത്രപരമായ പശ്ചാത്തലം ഉണ്ടാകും. ചൈനീസ് പേരുകൾ എതിർക്കുന്ന ടിബറ്റിലെ തദ്ദേശീയരുടെ അഭിപ്രായം കൂടി കേട്ടാണ് പേരുകൾ തയ്യാറാക്കുക. ഇതിനായി കൊൽക്കത്തയിലെ ഏഷ്യാറ്റിക് സൊസൈറ്റി പോലുള്ള പ്രമുഖ സ്ഥാപനങ്ങളുടെ പിന്തുണയും യൂണിറ്റ് തേടുന്നു. അരുണാചൽ പ്രദേശിലെ വിവിധ സ്ഥലങ്ങളുടെ പേര് ചൈന മാറ്റിയതിന് പിന്നാലെയാണ് ഇന്ത്യയുടെ നീക്കം. ഇന്ത്യയുടെ കടുത്ത എതിർപ്പ് നിലനിൽക്കുന്നതിനിടെ ഇക്കഴിഞ്ഞ മാർച്ചിലായിരുന്നു ചൈനയുടെ ഒടുവിലത്തെ നടപടി. 11 സ്ഥലങ്ങൾ, 12 പർവ്വതങ്ങൾ, 4 നദികൾ, ഒരു തടാകം, ഒരു ചുരം തുടങ്ങിയവയടക്കം 30 ഇടങ്ങളുടെ പേരാണ് ചൈന അന്ന് പുനർനാമകരണം ചെയ്തത്. ഇത് നാലാം തവണയാണ് ചൈനയുടെ ഭാഗത്തു നിന്നും ഏകപക്ഷീയമായ നടപടി ഉണ്ടാകുന്നത്. 2017-ലായിരുന്നു ചൈന ആദ്യമായി അരുണാചൽ പ്രദേശിലെ സ്ഥലങ്ങളുടെ പേര് മാറ്റിയത്. അന്ന് 6 സ്ഥലങ്ങൾ പുനർനാമകരണം ചെയ്ത പട്ടിക പുറത്തിറക്കുകയായിരുന്നു. 2021-ൽ 15 സ്ഥലങ്ങൾ പുനർനാമകരണം ചെയ്തു. 2023-ൽ 11 സ്ഥലങ്ങൾ പുനർനാമകരണം ചെയ്തും ചൈന പട്ടികയിറക്കി. സാങ്നൻ അല്ലെങ്കിൽ തെക്കൻ ടിബറ്റ് എന്നാണ് ചൈന അരുണാചലിനെ വിശേഷിപ്പിക്കുന്നത്. ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ മേഖലയിലെ ഏറ്റവും വലിയ സംസ്ഥാനമായ അരുണാചൽ പ്രദേശിൽ അവകാശവാദം ഉന്നയിക്കുന്നത് ശക്തമാക്കാനാണ് ചൈനയുടെ പേരുമാറ്റ നടപടിയെന്നാണ് ഇന്ത്യ സംശയിക്കുന്നത്. ചൈനയുടെ നടപടിയെ ബുദ്ധിശൂന്യമായ ശ്രമമെന്ന് വിമർശിച്ച ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം രംഗത്തെത്തിയിരുന്നു. അരുണാചൽ ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാണെന്നും പേരുമാറ്റാൻ ചൈന ശ്രമിച്ചാലും യാഥാർത്ഥ്യത്തിന് മാറ്റമുണ്ടാകില്ലെന്നും വിദേശകാര്യ മന്ത്രാലയം ചൂണ്ടിക്കാട്ടിയിരുന്നു. അതേസമയം കിഴക്കൻ ലഡാക്കിലെ 4 വർഷത്തിലേറെ നീണ്ട അതിർത്തി തർക്കത്തിനിടയിൽ ചൈനയുമായുള്ള അതിർത്തിയിലെ അവശേഷിക്കുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ ഇന്ത്യ ശ്രദ്ധ കേന്ദ്രീകരിക്കുമെന്ന് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ചൊവ്വാഴ്ച പറഞ്ഞു. വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ചുമതലയേറ്റതിന് തൊട്ടു പിന്നാലെയാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. ചൈനയുമായുള്ള ബന്ധം മുന്നോട്ടു പോകുമ്പോൾ ആ രാജ്യവുമായുള്ള അതിർത്തിയിൽ ചില പ്രശ്നങ്ങൾ അവശേഷിക്കുന്നുണ്ടെന്നും അവ പരിഹരിക്കാൻ ശ്രമിക്കുമെന്നും ജയശങ്കർ പറഞ്ഞു. ചൈനയുമായി ബന്ധപ്പെട്ട് ഞങ്ങളുടെ ശ്രദ്ധ അവശേഷിക്കുന്ന പ്രശ്നങ്ങൾ എങ്ങനെ പരിഹരിക്കാമെന്നായിരിക്കുമെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. News desk, One Nation Media.